എല്ലാ മാന്യപ്രേക്ഷകർക്കും ജ്യോതിഷ പർവ്വം എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. 2024 വർഷത്തിൽ ഏറ്റവും ഗുണദായകമായ ഫലങ്ങൾക്ക് നിദാനമായി തീരുന്ന 9 നക്ഷത്രങ്ങളുണ്ട്. ആ നക്ഷത്രങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2024 മെയ് മാസത്തോടു കൂടി വ്യാഴമാറ്റം സംഭവിക്കുന്നതാണ്. സർവാഭീഷ്ടദായകനും സർവേശ്വരകാരകനുമായ വ്യാഴത്തിൻ്റെ മാറ്റം 27 നക്ഷത്രങ്ങളും 27 നക്ഷത്രങ്ങളിൽപ്പെട്ടവർക്കും പല വിധത്തിലുള്ള ഫലങ്ങൾക്ക് നിദാനമായി തീരുന്നതാണെങ്കിലും അതിലേറ്റവും ഗുണദായകമായി തീരുന്ന 9 നക്ഷത്രങ്ങളെക്കുറിച്ച് മാത്രമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ 2024 ഏറ്റവും സൗഭാഗ്യമുള്ള ആ നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ രാശി മേടം രാശിയാണ്. 2024 ഏറ്റവും ഗുണകരമായ ഫലങ്ങൾക്ക് നിദാനമായി തീരുന്നത് മേടം രാശിയിൽപ്പെട്ട നക്ഷത്രക്കാരാണ്. ആദ്യമായി പറയാവുന്ന രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ പാദം. ഇവർക്ക് എന്തുകൊണ്ടാണ് 2024 വർഷം ഏറ്റവും ഗുണദായകമായി തീരുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് തന്നെ പറയാം. വ്യാഴം മേടം രാശിയിൽ നിന്നും ഇടവൻ രാശിയിലേക്ക് മാറും. അത് രണ്ടാം ഭാവത്തിലേക്കാണ് മാറുന്നത്. ധനത്തിൻ്റെ ഭാവമാണ് രണ്ടാം ഭാവം. പ്രധാനമായും സമ്പത്തിനെ സൂചിപ്പിക്കുന്ന ഭാഗമാണ് രണ്ടാം ഭാവം. അപ്പോൾ സമ്പത്തിൻ്റെ ഭാവമാകയാൽ സാമ്പത്തികമായ നേട്ടങ്ങൾക്ക് വളരെയേറെ കാരണമായി തീരുന്ന ഒരു വർഷമാണ് 2024 വർഷം മേടക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. സാമ്പത്തികമായ അഭിവൃദ്ധി മാത്രമല്ല, അഭീഷ്ടദായകമായ പല ഗുണങ്ങളും അവർക്കുണ്ടാകുന്നതായിരിക്കും. വിദ്യാഭ്യാസത്തിൽ പുരോഗതി, ഔദ്യോഗിക രംഗത്ത് പുരോഗതി, ജോലി ലഭിക്കാൻ സാധ്യതയുണ്ടായിരുന്നിട്ടും അതിന് തടസ്സങ്ങളായി നിന്നിരുന്നവർക്ക് മെയ് മാസത്തോടുകൂടി ആ തടസ്സങ്ങളൊക്കെ മാറി ജോലി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ വിദേശയാത്രയ്ക്ക് അനുകൂലമായി തീരുന്ന ഒരു കാലഘട്ടമാണ്.
വിവാഹാദി മംഗളകർമ്മങ്ങളൊക്കെ ഈ പറഞ്ഞ 2.25 നക്ഷത്രങ്ങൾക്ക്, അതായത് അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ പാദം മാത്രമേ ഈ കൂറിൽ വരുന്നുള്ളൂ എന്ന് ഓർക്കുക. കാർത്തികയുടെ ബാക്കി ഭാഗങ്ങൾ, അതായത് കാർത്തിക 2, 3, 4 ഈ പാദങ്ങൾ ഇടവക്കൂറിലാണ്. അതുകൊണ്ട് കാർത്തികയുടെ ആദ്യ പാദത്തിൽപ്പെട്ടവർക്ക് മാത്രമേ ഈ ഫലങ്ങൾക്ക് കാരണമായി തീരുകയുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ 2.25 നക്ഷത്രക്കാർ 2024 വർഷത്തിൽ ഏറ്റവും ഗുണകരമായ ഫലങ്ങൾക്ക് നിദാനമായി തീരുന്നതാണ്. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളും ഒപ്പം അതിനുവേണ്ട പ്രാർത്ഥനകളും വഴിപാടുകളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോയാൽ പൂർണ്ണമായ ഫലവും ലഭിക്കുന്നതായിരിക്കും. പിന്നീട് വരുന്ന നക്ഷത്രങ്ങൾ കർക്കിടകക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ പുണർതത്തിന്റെ അവസാന പാദം പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ്. ഇവർക്ക് വ്യാഴം 11-ാം ഭാവത്തിൽ അഭീഷ്ടസ്ഥാനത്ത് തന്നെ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ അഭീഷ്ടദായകമായ എല്ലാ ഗുണഫലങ്ങളും ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നതുമായിരിക്കും. അവർക്ക് പലവിധ കാരണങ്ങളാൽ നടക്കാതെ പോയിരുന്ന മംഗളകർമ്മങ്ങൾ, അതായത് വിവാഹാദി മംഗളകർമ്മങ്ങൾ, ഔദ്യോഗിക രംഗത്ത് പ്രമോഷനുകൾക്കുള്ള സാധ്യതകൾ, അതുപോലെ തന്നെ ബിസിനസ്സുകാരൊക്കെ നേരിട്ടിരുന്ന പലതരം പ്രതിസന്ധികൾ, കർഷകർ, കലാകാരന്മാർ, ജീവിതത്തിൻ്റെ നാനാതുറകളിൽ പ്രവർത്തിക്കുന്നവർ, ഇവർക്കൊക്കെ അഭീഷ്ടദായകനായ വ്യാഴത്തിൻ്റെ മാറ്റം മൂലം അത് അഭീഷ്ട സ്ഥാനത്തേക്ക് തന്നെ വരുന്നത് കൊണ്ട് തന്നെ എല്ലാ ആഗ്രഹ നിവൃത്തിയും ഉണ്ടാകുന്നതായിരിക്കും. അതിനനുസരിച്ചുള്ള പ്രവർത്തനം കൂടി ഉണ്ടെങ്കിൽ പൂർണ്ണമായ ഫലം ലഭിക്കുന്നതുമായിരിക്കും. പിന്നീട് ഏറ്റവും ഗുണദായകമായി വരുന്ന നക്ഷത്രക്കാരെന്ന് പറയുന്നത് കന്നിക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. അതായത് കന്നിരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കന്നിരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ ഉത്രം മുക്കാല്, അത്തം, ചിത്തിര അര എന്ന് പറയുമ്പോൾ ഉത്രത്തിൻ്റെ അവസാനത്തെ 3 പാദങ്ങൾ, അത്തം, ചിത്തിരയുടെ ആദ്യത്തെ 2 പാദങ്ങൾ, ഇത്രയും നക്ഷത്രങ്ങൾ ചേർന്നതാണ് കന്നിരാശി. ഈ രാശിയിൽപ്പെട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം അഷ്ടമസ്ഥിതിയിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ പല കാര്യങ്ങളും മുടങ്ങിക്കിടക്കുന്നതായിട്ടും സാമ്പത്തികമായിട്ട് പലതരത്തിലുള്ള പ്രതിസന്ധികൾ നേരിടേണ്ടതായിട്ടുമൊക്കെ വരുന്നൊരു കാലഘട്ടമായിരുന്നു. അത് മാറി 2025 മെയ് വരെ ഏറ്റവും ഗുണദായകമായി തീരുന്ന ഒരു വർഷമാണ്. കാരണം സർവീശ്വരകാരകനായ വ്യാഴം ഭാഗ്യസ്ഥാനമായ ഒമ്പതാം ഭാവത്തിലേക്ക് മാറുന്നതാണ്. ഭാഗ്യസ്ഥാനത്തേക്ക് മാറുന്നത് കൊണ്ട് തന്നെ സൗഭാഗ്യങ്ങളെല്ലാം ഏറ്റവും കൂടുതൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു രാശിയാണ് കന്നി രാശി എന്ന് പറയാവുന്നതാണ്. ആ രാശിയിൽപ്പെട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം എല്ലാവിധ സൗഭാഗ്യങ്ങളും ഈ ഒരു വർഷക്കാലം തീർച്ചയായും ഉണ്ടാകുന്നതാണ്. അവർക്ക് പലതരത്തിലുള്ള ഭാഗ്യപരീക്ഷണങ്ങളിൽ മുതിരുന്നതിനും അതിൽ വിജയം കണ്ടെത്തുന്നതിനുമൊക്കെ സാധ്യമാവുന്നതാണ്. ലോട്ടറി ഭാഗ്യം വരെ ഉണ്ടാകാവുന്നതാണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്ന് കരുതി ലോട്ടറി എടുത്ത് കാശ് കളയണമെന്നല്ല. ഒരു ലോട്ടറി എടുത്താലും അടിക്കാൻ യോഗമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടിക്കുന്നതായിരിക്കും. പക്ഷേ അതിന് പോലും സാധ്യതയുള്ള ഒരു വർഷമാണെന്ന കാര്യമാണ് സൂചിപ്പിച്ചത്. അപ്പോൾ അവരുടെ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്സിലൊക്കെ വളരെയേറെ പുരോഗതി ഉണ്ടാകുന്ന വർഷമാണ്. അതുപോലെ കലാകാരന്മാർക്ക് ഗുണദായകമായ വർഷമാണ്. വിവാഹം മുടങ്ങിക്കിടന്നവർ വിവാഹം നടക്കുന്നതിന്, സന്താനലബ്ധി, അതുപോലെ രോഗാതുരമായ അവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നവർക്ക് രോഗത്തിന് ശമനം എന്നിങ്ങനെ ഗുണകരമായ ഒരുപാട് കാര്യങ്ങൾക്ക് നിദാനമായി തീരുന്നൊരു വർഷമായിരിക്കും കന്നി രാശിയിൽപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം. ഒപ്പം ശനീശ്വര പ്രാർത്ഥനകളും അതുപോലെ തന്നെ വ്യാഴപ്രീതികരമായ കർമ്മങ്ങളും കൂടി ചെയ്തു പോവുകയും ഒപ്പം ഗ്രഹനില കൂടി പരിശോധിപ്പിക്കുകയൊക്കെ ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഇനിയും ഏറ്റവും കൂടുതൽ ഗുണദായകമായ ഫലങ്ങൾക്ക് നിദാനമായി തീരുന്ന രാശി എന്ന് പറയുന്നത് വൃശ്ചികം രാശിയിൽപ്പെട്ടവരാണ്. വൃശ്ചിക രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ എന്ന് പറയുമ്പോൾ വിശാഖത്തിൻ്റെ അവസാനത്തെ പാദം, വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാരാണ്. അവർക്ക് വ്യാഴം ഇടവം രാശിയിലേക്ക് മാറുമ്പോൾ അത് ഏഴാം ഭാവത്തിലേക്കാണ് മാറുന്നത്. അപ്പോൾ ഏഴാം ഭാവത്തിലേക്ക് മാറുന്ന വ്യാഴം വൃശ്ചിക രാശിയിലേക്കുള്ള ദൃഷ്ടി കൂടിയുണ്ട് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ ഗുണദായകമായ ഒരു വർഷമായിരിക്കും വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വർഷ കാലഘട്ടം. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളും അത്യാവശ്യമാണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഏഴാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ വിദേശയാത്രയ്ക്ക് തയ്യാറായിട്ടിരിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായൊരു കാലഘട്ടമാണ്. വിദേശത്ത് നല്ല ജോലി ലഭിക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. വിദേശത്ത് ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാധ്യതകൾ വളരെയേറെ ഉണ്ട്. അതുപോലെ തന്നെ വിവാഹാദി മംഗളകർമ്മങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ ഒരു വർഷമാണ്. ഔദ്യോഗിക രംഗത്ത് എല്ലാവിധ ഗുണദായകമായ പരിവർത്തനങ്ങളും ഉണ്ടാകുന്നൊരു വർഷമാണ്. കൃഷിക്കാർക്കും കലാകാരന്മാർക്കും അതുപോലെ മറ്റ് നാനാ തുറകളിൽ പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായി തീരുന്നൊരു വർഷമാണ് 2024 മെയ് മുതൽ 2025 മെയ് വരെയുള്ളൊരു കാലഘട്ടം എന്ന് പറയാവുന്നതാണ്. ഒപ്പം ഈ വ്യാഴമാറ്റം കൊണ്ടുണ്ടാകുന്ന ഫലങ്ങൾ പൂർണ്ണമായി ലഭിക്കണമെങ്കിൽ ഗ്രഹനിലയിൽ വ്യാഴത്തിൻ്റെ സ്ഥിതി കൂടി നോക്കേണ്ടതാണ്. വ്യാഴം ഗ്രഹനിലയിൽ അനുകൂലമായ സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ ഈ പറഞ്ഞ ഫലങ്ങൾ ഏകദേശം പൂർണ്ണമായും ലഭിക്കുന്നതായിരിക്കും. അനിഷ്ടസ്ഥാനത്താണെങ്കിൽ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതുമല്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഗ്രഹനില ഉള്ളവർ ഗ്രഹനില കൂടി പരിശോധിപ്പിച്ച് അതിന് വേണ്ട കർമ്മങ്ങളും ഒക്കെ ചെയ്ത് മുമ്പോട്ട് പോവുകയാണ് എങ്കിൽ ഗുണദായകമായ ഫലങ്ങൾ കൂടി വരുന്നതായിരിക്കും. ഗ്രഹനിലയിലെ അനിഷ്ടസ്ഥാനത്തേക്കുന്ന വ്യാഴത്തിൻ്റെ ദോഷങ്ങളൊക്കെ മാറി ഗുണഫലങ്ങൾ ഏറി വരുന്ന ഒരു വർഷമായിരിക്കും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ സൗഭാഗ്യങ്ങൾ ഉണ്ടാകണമെങ്കിൽ പ്രവൃത്തിയും ഒപ്പം വേണം. ഒപ്പം എല്ലാവിധ ഗുണഫലങ്ങളും സർവേശ്വരകാരകൻ നൽകുന്നത് കൊണ്ട് തന്നെ അതിനനുസരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ 9 നക്ഷത്രക്കാർക്കും ഈ ഒരു വർഷക്കാലം ഏറ്റവും ഗുണദായകമായി തീരുന്നതാണ്. ഞാൻ ഈ നക്ഷത്രങ്ങളെക്കുറിച്ച് പറഞ്ഞ 9 എന്നുള്ളൊരു സംശയം എല്ലാവർക്കും വരുന്നുണ്ടായിരിക്കും. 4 കൂറ് വരുന്നുണ്ട്. ഒരു കൂറിൽ 2.25 നക്ഷത്രങ്ങൾ വെച്ച് മാത്രമേ വരുന്നുള്ളൂ. അങ്ങനെ 4 കൂറിൽ വരുമ്പോൾ മൊത്തത്തിൽ 9 നക്ഷത്രക്കാരുടെ ഫലങ്ങൾ മാത്രമേ ഈ കൂട്ടത്തിൽ വരുന്നുള്ളൂ എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവരും വ്യാഴപ്രീതികരമായ കർമ്മങ്ങളൊക്കെ ചെയ്ത് പൂർണ്ണമായ ഫലങ്ങൾ ലഭിക്കുവാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും അനുകൂലമായ ഒരു വർഷമായി തീരുന്നതായിരിക്കും. അപ്പോൾ ഈ 9 നക്ഷത്രക്കാർക്കും എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. ഏവർക്കും നന്ദി, നമസ്കാരം.